കുമരംപുത്തൂർ കല്ലടി സ്കൂളിനും എം ഇ എസ് കോളേജിനുമിടയിൽ ദേശീയപാതയോരത്ത് നടപ്പാതയില്ല. വാഹനങ്ങൾക്ക് മുൻപിൽ നിന്ന് വിദ്യാർത്ഥികൾ രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്ക്. നടപ്പാത നിർമ്മിക്കാൻ സ്ഥലമുണ്ടെങ്കിലും ദേശീയപാത അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി.
കല്ലടി സ്കൂളിൻ്റെ രണ്ട് സൈഡിലും എന്താ തീരെ ഗ്യാപ്പില്ലാതെയാണ് ഞങ്ങൾ നടക്കാറ്. റോഡിൻ്റെ രണ്ട് സൈഡിലാണെന്ന് വെച്ചാൽ ഭയങ്കര പുല്ലും കാര്യങ്ങളുമായിട്ട് ഞങ്ങൾക്ക് തീരെ നടക്കാൻ പറ്റുന്നില്ല. എൻ എച്ച് ആണ്, ഒരുപാട് വണ്ടികൾ വരുന്ന സ്ഥലം കൂടിയാണ്. അപ്പം ഞങ്ങൾക്കൊരു ഫുട്പാത്തോ കാര്യങ്ങളോ വെച്ച് തന്നിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൻ്റെ മുമ്പിലൊരു സ്റ്റോപ്പുണ്ട്, അതിൽ കൂടുതൽ ബസ്സുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുകയായിരുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായിരുന്നു.
കോഴിക്കോട് palakkad ദേശീയപാതയോട് ചേർന്നാണ് കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളും Mannarkkad M E S Kalladi കോളേജുമുള്ളത്. കല്ലടി സ്കൂളിന് മുൻപിൽ ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിലും ബസ്സുകൾ ഇവിടെ നിർത്തുന്നത് കുറവാണ്. സ്കൂളിലേക്ക് വരുന്ന ആയിരത്തിലേറെ കുട്ടികൾ എം ഇ എസ് കോളേജ് സ്റ്റോപ്പിലിറങ്ങി റോഡിലൂടെ നടന്നാണ് സ്കൂളിലെത്തുന്നത്. തിരിച്ചു പോകുന്നതും ഇതുപോലെ തന്നെയാണ്. റോഡിന്റെ ഇരുവശത്തും നടപ്പാത നിർമ്മിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ കാടുപിടിച്ചും ചെളി നിറഞ്ഞുമാണ് കിടക്കുന്നത്. ഇത് കാരണം റോഡിലൂടെ തന്നെ നടക്കേണ്ട സ്ഥിതിയാണ്. പലപ്പോഴും വാഹനങ്ങൾ തങ്ങളുടെ നേരെയാണ് വരുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
കല്ലടി സ്കൂളിന്റെ റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഭാഗത്ത് നല്ല ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ അവിടെ ഒരു ഞങ്ങൾക്ക് നടക്കാൻ അങ്ങനെ ചളിവെള്ളമൊക്കെ ഒഴുകി വരുന്നതുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് സൈഡും കട്ട പതിപ്പിച്ചാൽ ഞങ്ങൾക്ക് നടക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. പിന്നെ അതേമാതിരി ബസ്സൊക്കെ വരുന്ന ടൈമിൽ ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം അവിടെ ചളിവെള്ളം ആയതുകൊണ്ട് കാലിൽ പലർക്കും അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ബസ്സൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ നേരെയാണ് വരുന്നത്. അപ്പോൾ കട്ട പതിപ്പിച്ചാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരമായി.
അടിയന്തരമായി റോഡിന്റെ ഇരുവശവും കട്ടവിരിച്ച് കൈവരി സ്ഥാപിച്ച് നടപ്പാത നിർമ്മിക്കണമെന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്.
പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും നമുക്കിവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ പോലും പല ബസ്സുകളും ഇവിടെ നിർത്താറില്ല. അപ്പം നമ്മുടെ ആവശ്യമാണ് ഇവിടെ കോളേജിൻ്റെ അവിടേക്ക് നമുക്ക് പോവേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും ഫുള്ള് കല്ലുകളും ചളിയൊക്കെ ആയതുകൊണ്ട് മഴക്കാലത്തായാലും ഏത് സമയത്തായാലും നമുക്ക് പോകാനും തിരിച്ചു വരാനും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഈ രണ്ട് സൈഡും ഉപയോഗപ്പെടുത്തി അവിടെ കട്ട പതിച്ച് തരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും സുരക്ഷിതമായി തിരിച്ച് വീട്ടിലെത്താം.
ഇക്കാര്യം എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായും പരിഹാരമുണ്ടാക്കാമെന്ന് M P V K Sreekandan കഴിഞ്ഞ അക്കാദമിക വർഷത്തിൽ ഉറപ്പു നൽകിയിരുന്നതുമാണ്. നടപടി വാഗ്ദാനത്തിലൊതുങ്ങിയെന്നും പ്രവർത്തനങ്ങളുണ്ടായില്ലെന്നും പരാതിയുണ്ട്.
നമ്മൾ ഇവിടെ ബസ് സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെ കാര്യമായിട്ട് ബസ്സോ കാര്യങ്ങളോ ഒന്നും നിർത്താറില്ല. അത് പിന്നെ കോളേജിൻ്റെ അടുത്ത സ്റ്റോപ്പിലേ നിർത്താറുള്ളൂ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ നടന്ന് പോരുന്നുണ്ടെങ്കിൽ അവിടെ സൈ റോഡിൻ്റെ സൈഡിലൊക്കെ ഗട്ടറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കല്ലുകളും കൂട്ടിയൊക്കെ ഇട്ടിട്ട് പിന്നെ വണ്ടികൾ പോണ സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ആ ചെളിവെള്ളത്തിലേക്കും മഴയൊക്കെ ആവുന്ന സമയത്ത് ചെളിവെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടാണത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൊരു ഫുട് പാത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെയധികം നന്നായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇത് പറയണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൈഡിലേക്ക് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കറിയാം അവിടെ തീരെ സ്പേസ് ഇല്ല. പിന്നെ പിന്നെ അവിടെ അടുത്ത് തന്നെ പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ വളരെയധികം നന്നായിരുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറയുമ്പോൾ ഇവിടെ പിന്നെ സ്കൂളിൻ്റെ അടുത്തൊരു പിന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. പക്ഷേ അവിടെ കാര്യമായിട്ട് ബസ്സോ കാര്യങ്ങളൊന്നും നിർത്താറില്ല. കോളേജിൻ്റെ അവിടെ ചെന്നിട്ടാണ് ബസ് ബസ്സും കാര്യങ്ങളൊക്കെ നിർത്താറുള്ളത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മൊമെന്റ്സിനോടൊപ്പം എന്നും Kavitha Golden Diamonds, the versatile jewellery.